വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടിയിൽ പൊതുമാർക്കറ്റ് കെട്ടിടത്തിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനെതിരെ ജനരോഷം ശക്തമാകുന്നു. മുൻപ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന മാർക്കറ്റ് കെട്ടിടം പഞ്ചായത്ത് ഉപേക്ഷിച്ച നിലയിലാണ്. പൊതു ശൗചാലയം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റ് ഇപ്പോൾ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ മാത്രമുള്ള ഇടമായി മാറിയിരിക്കുകയാണെന്നാണ് ആരോപണം. വാത്തിക്കുടി പഞ്ചായത്തിലെ പ്രധാന ടൗണായ തോപ്രാംകുടിയിൽ മുൻപ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന പൊതുമാർക്കറ്റിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയാണ് ഇത്. കൺസ്യൂമർ ഫെഡിന്റെ നന്മ സ്റ്റോർ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. കൂടാതെ ടൗണിലെ ഏക പൊതു ശൗചാലയവും സ്ഥിതി ചെയ്യുന്നത് ഈ മാർക്കറ്റിന് സമീപത്താണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ സ്ഥാപനങ്ങളൊന്നുമില്ല. മാർക്കറ്റും പരിസരവും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ടൗണിലെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് തോപ്രാംകുടിയുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഈ മാർക്കറ്റിലാണ്.
കാലക്രമത്തിൽ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുമെന്നൊക്കെയായിരുന്നു അവർ പലതവണ ഇവിടെ എല്ലാവരെയും വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തെങ്കിലും അത്തരം കാര്യങ്ങളേക്ക് ഒന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നന്മ സ്റ്റോർ ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ മാർക്കറ്റ് കോംപ്ലക്സ് അല്ലെങ്കിൽ ഈ സ്ഥലം വെള്ളക്കെട്ട് ഉണ്ടാകുകയും ഇവിടെ വലിയ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഈ നാട്ടിനെ സംബന്ധിച്ച് ഒരു പൊതു ടോയ്ലറ്റ് ശൗചാലയം ഇല്ല എന്നുള്ളത് ഈ ഇവിടെ വരുന്ന നിരവധിയായ യാത്രക്കാർക്ക്, ഇവിടുത്തെ വ്യാപാരികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഒരു ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ. അതിനു വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കേണ്ട ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളിൽ വെള്ളം ഉൾപ്പെടെ ഒരുക്കി കൊടുത്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നതിന് പകരം ഇവിടെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമായി മാറ്റുകയും ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇതൊരു വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റുവാനുള്ള ഒരു ശ്രമം ബോധപൂർവമോ ആയി തന്നെ ഉണ്ടെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ മാലിന്യ സംസ്കരണം വലിയ രീതിയിലേക്ക് പരാജയപ്പെട്ടു. എത്രയും വേഗം അധികാരികൾ അതിനെ ഉണർന്ന് പ്രവർത്തിച്ച് ഈ അപകടം ഒഴിവാക്കി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
മുൻപ് പഞ്ചായത്ത് സ്ഥാപിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റ് അശ്രദ്ധമായി ഉപയോഗിച്ചതിനെ തുടർന്ന് നശിച്ചുപോയി. ഹരിതകർമ്മസേനയുടെ പേരിൽ പലയിടങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുവാൻ മാത്രമാണ് ടൗണിലെ മാർക്കറ്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ മാർക്കറ്റും പരിസരവും കാട് കയറി നശിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുന്നതായാണ് പരാതി. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഈ കെട്ടിടവും പരിസരവും ഉപയോഗിക്കാമെങ്കിലും പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ കൊണ്ട് മാത്രം ഇവയെല്ലാം നശിക്കുകയാണ്. പൊതുമുതൽ എപ്രകാരം നശിപ്പിക്കാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടി പൊതുമാർക്കറ്റിൽ നിന്നും കാണാനാവുന്നത്.